ഇതാണ് ട്ടോ എരുക്ക് ചെടി. ഇപ്പൊ രണ്ട് കളറിലുള്ള പൂവുള്ള എരുക്ക് ചെടികളുണ്ട്. നീല കളറിലുള്ള പൂവും വെള്ള കളറിലുള്ള പൂവും. ഇത് വെള്ള കളറുള്ള എരുക്ക് ചെടിയാണ്. അപ്പൊ വെള്ള കളറിലുള്ള പൂവുള്ള എരുക്ക് ചെടിക്കാണ് ഏറ്റവും കൂടുതൽ ഔഷധ ഗുണമുള്ളത്. നമ്മുടെ വീട്ടിൽ അത്യാവശ്യം വെച്ച് പിടിപ്പിക്കേണ്ട ഒരു ചെടിയാണ് ട്ടോ എരുക്ക് ചെടി എന്ന് പറഞ്ഞാല്. കാരണം നമുക്ക് ഇന്ന് എല്ലാവർക്കും വേദനകളും സന്ധിവേദന, കാലുവേദന, മുട്ടുവേദന, ഉപ്പുറ്റി വേദന ഒക്കെയാണ്. അപ്പൊ അതിനൊക്കെ ഫലപ്രദമായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ഒരു ചെടിയാണ്. നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ ഉപയോഗിക്കാം. കാരണം ഇതിന്റെ ഇല കണ്ടില്ലേ, ഈ ഇല അരിഞ്ഞിട്ടിട്ട് വെള്ളം തിളപ്പിച്ചിട്ട് ഉപ്പൂറ്റി വേദനയും കാലുവേദനയൊക്കെ ആണെങ്കിൽ നമ്മ ആ കാല് വെള്ളത്തിൽ ഇറക്കി വെച്ചിരുന്നു കഴിഞ്ഞാൽ നല്ല ആശ്വാസം കിട്ടും. അതേപോലെ തന്നെ ഇതിന്റെ ഇല അരച്ചിടാം. നമുക്ക് വേദനയുള്ള ഭാഗത്ത് നന്നായിട്ട് അരച്ചിട്ട് വേദനയുള്ള ഭാഗത്തിടാം. പിന്നെ ഇല എടുത്തിട്ട് എള്ളെണ്ണ അല്ലെങ്കിൽ മുറിവെണ്ണ പുരട്ടിയിട്ട് ചൂടാക്കിയിട്ട് വേദനയുള്ള ഭാഗങ്ങളിൽ കെട്ടി വെക്കാം. പിന്നെ നമുക്ക് കർഷകർക്കാണെങ്കിൽ ഏറ്റവും ഉപകാരപ്രദമായ ഒരു ചെടിയാണ് ബോറോണിന്റെ അഭാവം. പിന്നെ ഏറ്റവും നല്ലതാണ് ഈ എരിക്കിന്റെ ഇല. എരിക്കിന്റെ ഇല നമ്മ ബാഗ് നിറക്കുമ്പോഴും തടത്തിലൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാല് ബോറോൺ ഇനി നല്ല ഒരു ഇതാണ്. നമ്മ വേറെ ഇനി ബോറാക്സ് ഒന്നും മേടിച്ചിടേണ്ട ആവശ്യമില്ല. അപ്പൊ നമ്മുടെ പറമ്പിൽ അത്യാവശ്യം വെച്ചുപിടിപ്പിക്കുകയാണ്. നമുക്ക് ചെടിച്ചട്ടിയിൽ നട്ടു വളർത്താം, നമുക്ക് ഇതേപോലെ താഴെ നട്ടു വളർത്താം, ഗ്രോ ബാഗിലൊക്കെ നടാൻ പറ്റിയ ചെടിയാണ്. നല്ല പൂക്കളൊക്കെ ഉണ്ടായി നിൽക്കുന്ന ചെടിയാണ്. അപ്പൊ എല്ലാവരും എരിക്കിന്റെ ചെടിയൊക്കെ വീട്ടിൽ വെച്ച് പിടിപ്പിക്കണം.